ഗുരുചരണത്തിലേക്ക് സ്നേഹവന്ദനം.
തമോന്മുഖം ജീവിതം പ്രഭാമയം സന്നിധാനം.
വെറുപ്പ് ഭക്ഷിക്കുക എന്നുള്ളത് ഏതാണ്ടൊരു ശൈലിയായി മാറിയിട്ടുണ്ട്. CR പരമേശ്വരൻ്റെ ഒക്കെ ഒരു പുസ്തകത്തിൻ്റെ ശീർഷകം അതായിരുന്നു, വെറുപ്പ് ഭക്ഷിക്കുന്നവർ. ചെറിയ അളവിലോ വലിയ അളവിലോ നമ്മുടെ വർത്തമാനത്തിൽ പലരും അതിനകത്ത് ഏർപ്പെടുന്നുണ്ട്. ഇലക്ഷൻ്റെയൊക്കെ കാലമാണ് വരുന്നത്. എത്ര വെറുപ്പാണ് മനുഷ്യർ ഭക്ഷിക്കുന്നതെന്നറിയാനായിട്ട് ഒന്ന് പത്രം മറിച്ചാൽ മതി, ഇല്ലെങ്കിൽ TV-യിലെ റിമോട്ട് വെച്ചൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചാൽ മതി. വെറുപ്പാ ചുറ്റിനും. ഹോസ്റ്റിലിറ്റി സൈറ്റ്സ് എന്നൊക്കെയാണ് സൈബർ ലോകത്ത് നമ്മളതിനെ വിളിക്കുന്നത്. ഒരു കാര്യം ഭാവാത്മകമായിട്ട് അവതരിപ്പിക്കുകയോ പ്രചോദിപ്പിക്കുന്നതിന് പകരമായിട്ട് എങ്ങനെ ചില കാര്യങ്ങൾ എതിർക്കണമെന്നും എങ്ങനെ ചില കാര്യങ്ങളെ ടാർണിഷ് ചെയ്യണമെന്നും എങ്ങനെ ചില കാര്യങ്ങളെ അപമാനിക്കണമെന്നുള്ളതൊക്കെയാണ് അതിനകത്തെ പ്രധാനപ്പെട്ട വിചാരം. ഗൂഗിളൊക്കെ ആ വർദ്ധിച്ചു വരുന്ന ഹോസ്റ്റിലിറ്റി സൈറ്റ്സിനെ കുറിച്ച് വളരെയേറെ ആശങ്കയുള്ളതൊക്കെ ആയിട്ട് ചില പഠനങ്ങളോ നിരീക്ഷണങ്ങളോ നമ്മൾ കണ്ടു. ചുറ്റിനും ഇങ്ങനെ മനുഷ്യർ കുറച്ചധികം വെറുപ്പിനെ ഭക്ഷിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലൊക്കെ അവനുമായിട്ട് അടുത്തോ അകന്നോ ഒക്കെ ജീവിക്കുന്നവർക്ക് സ്നേഹത്തെക്കുറിച്ച് നിരന്തരം പറയുക, കേൾക്കുക തുടങ്ങിയ കുലീനമായൊരു ധർമ്മത്തിലേർപ്പെടേണ്ട ബാധ്യതയുണ്ട്. നിരന്തരം കേട്ടുകൊണ്ടിരുന്നാലും മതി. നിങ്ങളത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ വിശദീകരിക്കപ്പെടുന്നൊക്കെയുള്ള യേശു മൊഴികളുണ്ട്. സ്നേഹമെന്ന് പറയുന്ന ഒരൊറ്റ ഭാവനയിലാണ് യേശുവിൻ്റെ എല്ലാ മൊഴികളും നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്നേഹത്തെക്കുറിച്ച് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കുറേ കൂടി സ്നേഹമുള്ള മനുഷ്യരായിട്ട് പരിവർത്തനം ചെയ്യപ്പെടും. അങ്ങനെ ഒരു ശുദ്ധീകരണം ഈ കേൾവിയിൽ സംഭവിക്കുന്നുണ്ട്. കേൾക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട തന്നെ. വാസ്തവത്തിൽ ആത്മീയ സാധനയിലൊക്കെ നമ്മൾ പറയുന്ന ശ്രദ്ധ എന്ന് പറയുന്നൊരു കാര്യം നിലനിൽക്കുന്നത് തന്നെ ഈ കേൾവിയിൽ നിന്നാണ്. ശ്രദ്ധയാണ് വലിയ രീതിയിലുള്ള മാറ്റത്തിനും വലിയ രീതിയിലുള്ള ആ ഒരു ഭംഗികൾക്കുമൊക്കെ കാരണമായിട്ട് മാറുന്നത്. കേരളത്തിലൊരു കൃത്യമായൊരു നിരീക്ഷണമുണ്ട്. ഒരു ഭംഗിയുള്ളൊരു കാര്യം സംഭവിച്ചു, അത് പച്ചക്കറിയിലൊക്കെ ഉള്ള ആ വിഷത്തിൻ്റെ അളവ്, വിഷാംശത്തിൻ്റെ അളവൊക്കെ ഗണ്യമായ രീതിയിൽ കുറഞ്ഞു. അത് നല്ല വാർത്തയാണ്, സുവിശേഷമാണ്. പക്ഷെ അതിങ്ങനെ ഓവർനൈറ്റ് സംഭവിച്ചൊരു ഘടകമല്ല. കഴിഞ്ഞ 2 ദശകങ്ങളായിട്ട്, 2 ഡെക്കഡുകളായിട്ടെങ്കിലും നമ്മുടെ അന്തരീക്ഷത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധം ചർച്ചയായിട്ടോ സംഭാഷണമായിട്ടോ മുന്നറിയിപ്പുകളായിട്ടോ ഉണ്ടായിരുന്നു.
അതിൻ്റെ ഒരു കൊയ്ത്ത് എന്ന് പറയുന്ന ഒന്നാണ് ഈ ഭംഗിയുള്ള കാര്യം. കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുറേ കൂടി സ്നേഹപരിസരങ്ങൾ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു അനിവാര്യതയാണ്. നമ്മൾ പറയുന്ന കണക്ക് തുപ്പരുതെന്നൊരു ബോർഡ് നമ്മളെവിടെയാണ് വെക്കുന്നത്? ഒരുപക്ഷെ തുപ്പിയേക്കുമ്പോൾ നമുക്ക് പോലും ഭയമുള്ള ഒരിടത്തിലാണ്. ആരെങ്കിലും അവരുടെ സ്വീകരണ മുറിയിൽ അങ്ങനെ ഒരു ബോർഡ് പതിപ്പിച്ചതായിട്ട്, അല്ലെങ്കിൽ അവിടെയുള്ളൊരു വാഷ് ബേസിൽ അങ്ങനെ ഒരു ബോർഡ് പതിപ്പിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കുലീനമായ പരിസരങ്ങൾ സൃഷ്ടിച്ചെടുക്കാനായിട്ട് കുലീനമായ ഭാഷണങ്ങളും കുലീനമായ സംവാദങ്ങളും ആവശ്യമുണ്ട്. നമ്മൾ ഈ നോമ്പുകാലത്ത് കുറേ കൂടി പ്രകാശമുള്ളവരായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് സഹായിക്കുമെന്ന് കരുതുന്നൊരു ഭാഗം എടുത്ത് കാണുന്നത് 1 കൊരിന്ത്യർ 13, സ്നേഹത്തെക്കുറിച്ചുള്ള ഏറ്റവും പുരാതനമായ ഒരു ഗീതം. ആ പുരാതന ഗീതത്തിൻ്റെ ധ്വനികളും ശീലുകളുമൊക്കെ നമ്മുടെ ഭവന പരിസരങ്ങളിലും സമൂഹത്തിലുമൊക്കെ കുറേ കൂടി ഉണ്ടാവട്ടെ എന്നൊക്കെ പ്രാർത്ഥനയോടുകൂടി നമ്മളാ കണ്ട ഈ ദിവസങ്ങൾ കണ്ട വിചാരങ്ങളെന്ന് ഓർമ്മിപ്പിച്ച് ആ സ്നേഹത്തിൻ്റെ ചെക്ക് ലിസ്റ്റിൽ സെൻറ്റ് പോൾ പറയുന്ന ഒരു കാര്യം കൂടി കണ്ട് പ്രാർത്ഥനയിൽ ഈ സത്സംഗം അവസാനിപ്പിക്കാൻ കരുതുക. മൂന്നോളം കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു കാര്യത്തിലേക്ക് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. ഒന്നിങ്ങനെ സ്നേഹം ദീർഘക്ഷമയുള്ളതാണ്. എത്ര കാലം വേണമെങ്കിലും അതിന് കാത്തിരിക്കാൻ പറ്റും, എത്ര സംവത്സരങ്ങൾ വേണമെങ്കിലും. കാരണം അത് അറിയാം, അൾട്ടിമേറ്റായിട്ട് മനുഷ്യരിൽ നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ധൂർത്തുപുത്രൻ്റെ കഥയിൽ അപ്പനെ പോലെ എങ്ങും അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല. കാരണം മടങ്ങിപ്പോയവരൊക്കെ തിരികെ വരും. ഒരിക്കലെങ്കിലും നിങ്ങൾക്കൊരു സ്നേഹാനുഭവം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ബുദ്ധിയുടെ ആ ഒരു സെല്ലിൽ സ്നേഹത്തിൻ്റെ ഒരു ഓർമ്മ കോറിക്കിടപ്പുണ്ടെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങൾ മടങ്ങി വരും. അല്ല എവിടെ പോകാനാണ്. ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം, ഒരു 50 കളിലൊക്കെ എത്തുമ്പോൾ മനുഷ്യർ തങ്ങളുടെ സതീർത്ഥരെയൊക്കെ കണ്ടെത്തുന്നു, അവരോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇതൊക്കെ വാസ്തവത്തിൽ ഈ മടങ്ങി വരുന്നതിൻ്റെയൊക്കെ ഒരു സൂചനയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറച്ച് കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ, കുറച്ച് ഈ ഭൂമിയുടെയൊക്കെ ഒരു കാലഗണനയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കാത്തിരിക്കുന്നു പറയുന്ന നേരം വളരെ ചെറുതാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ ബോധപൂർവം കുറച്ച് കാത്തിരിക്കാൻ തന്നെ പറയുന്നത്. കുറച്ച് കാത്തിരിക്കാൻ പറ്റുമെങ്കിൽ സ്നേഹത്തിൻ്റെ വലിയ അത്ഭുതങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒന്നതാ, സ്നേഹമെന്ന് പറയുന്നത് ഇങ്ങനെ ദീർഘക്ഷമയുള്ളതാണ്. രണ്ടാമതായിട്ട് സ്നേഹം ഇങ്ങനെ കമ്പാഷനേറ്റാണെന്ന് പറയുന്നത്. അതായിരുന്നു കഴിഞ്ഞ വാരത്തിൽ നമ്മൾ കണ്ട വിചാരം, love is kind.
ആ കമ്പാഷൻ എന്ന് പറയുന്ന വാക്ക് കോസ് സഫറിംഗ് എന്ന് പറഞ്ഞൊരു വാക്ക്, ഒരുമിച്ച് സഹിക്കുക എന്ന് പറഞ്ഞ ഒരു ബോധത്തിൽ നിന്നത് കമ്പാഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരു 3 ലെവൽ ഒരു യാത്രയുണ്ടെന്നാണ് പറയുന്നത്. ഒരു 3 കോമ്പണൻസ് എന്നാണ് പറയുന്നത്. ഒരു കൊഗ്നിറ്റീവ് കോമ്പണൻറ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഒരു കാര്യം ബുദ്ധിപരമായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. നമ്മളിങ്ങനെ അയാൾ അനുഭവിച്ചു പോകുന്ന, അയാൾ കടന്നു പോകുന്ന ആ പ്രതിസന്ധിയുടെയൊക്കെ ഒരു ബുദ്ധിപരമായ ഒരു അക്കമ്പനിമെൻറ്റ്, അതിന് യാത്ര വളരെ അത് ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ സ്നേഹബന്ധങ്ങളും ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ വെച്ചാണ് നമ്മൾ ഈ പറയുന്ന I understand എന്ന് പറഞ്ഞൊരു വാക്കുണ്ട്. അത് ഈ കരുണയുടെ ഒരു ഏറ്റവും ബേസിക് ലെസണാണ് I understand. എൻ്റെ ബുദ്ധിയിൽ എനിക്കതിന് പിടുത്തം കിട്ടും. രണ്ടാമതായിട്ട് എൻ്റെ അഫക്റ്റീവ് കോമ്പണൻ്റ് എന്ന് പറയുന്ന സംഭവമുണ്ട്. ഒരു വൈകാരിക തലത്തിലും എനിക്കതിന് നിന്നോടൊപ്പം കൂടെ നിൽക്കാനായിട്ട് പറ്റും. നമ്മൾ എമ്പതി എന്നൊക്കെ പറയുന്നതിൻ്റെ കുറച്ചുകൂടി ആ ഭംഗിയുള്ള പ്രതലമുണ്ട്. മൂന്നാമതായിട്ട് ഈ ബുദ്ധിപരമായ അനുയാത്രയും ഈ പറഞ്ഞ ഹൃദയ ഐക്യവും കൊണ്ട് മാത്രം കാര്യങ്ങൾ അവസാനിക്കത്തില്ല. മറിച്ച് ഈ പറയുന്ന പ്രതിസന്ധിയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരാനായിട്ട് ഞാൻ സഹായിക്കും. ആ ഒരു മോട്ടിവേറ്റീവ് കോമ്പണൻ്റ് എന്ന് പറയുന്നൊരു കാര്യത്തിനകത്താണ് ഒരു വൈകാരികതയ്ക്ക് മീതെയായിട്ട് ഈ കരുണ നിലനിൽപ്പിൻ്റെ ഒരു സുവിശേഷമായിട്ട് മാറുന്നത്. വേദപുസ്തകത്തിലൊക്കെ നമ്മൾ വായിച്ച് കേൾക്കുന്ന കണക്ക്, അവൻ അവരുടെ മീതെ അനുകമ്പയുണ്ടായി. അടുത്തവർ തീർച്ചയായിട്ടും യേശു ചെയ്തൊരു കർമ്മത്തിൻ്റെ തന്നെ സൂചനയാണ്. അല്ലെ, ആ കർമ്മത്തിനുള്ള മുഖവര കണക്ക്, ആ കർമ്മത്തിൻ്റെ പ്രിഫസ് കണക്കാണ് ഈ പറയുന്നത് അവന് കമ്പാഷൻ ഉണ്ടായെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കമ്പാഷൻ എന്ന് പറയുന്നൊരു കാര്യം ആരോടാണ് നമുക്ക് ഈ കമ്പാഷൻ അനുഭവപ്പെട്ടത്, അവരുടെ പ്ലൈറ്റിൽ നിന്ന് അവരെ പുറത്ത് കടക്കാനായിട്ട് സഹായകരമായി മാറുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. ആ ഒരു പദം കുറച്ചുകൂടി ഈ ഒരു നോയമ്പ് കാലത്ത് ഉള്ളിൽ കുറേ കൂടി ധ്വനികളുണ്ടാക്കട്ടെ. ഒരു ചിത്രം കണ്ടിട്ടുണ്ട്, ചെറിയൊരു ചിത്രം, വളരെ ചെറുതാണ്. ആ ചിത്രത്തിനകത്ത് ഒരു കുട്ടി പെൻസിൽ വെട്ടുന്ന ഒരു രംഗമാണ്. ഒരു തിയേറ്ററാണ് അതിൻ്റെ ഒരു വേദി. ഇരുട്ടത്തിരുന്നു കൊണ്ട് ആരോ ഒരു ചിത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് പെൻസിൽ വീഴുമ്പോൾ വലിയ കരച്ചിലുകളൊക്കെയാണ് ഈ പറയുന്ന ഈ വേദിയിൽ നിന്നുണ്ടാകുന്നത്. എൻ്റെ മോനൊടിഞ്ഞ് പോകുന്നു. പിന്നെ കുട്ടി ഒരു ഷാർപ്പ് ഇത് കൊണ്ട് ഒരു പെൻസിൽ വെട്ടിക്കൊണ്ട് അതിനെ എന്ത് ചെയ്യുന്നുണ്ട്, മൂർച്ച കൊടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വലിയ നെടുവീർപ്പുകളും വലിയ വ്യസനങ്ങളുടെയുമൊക്കെ ശബ്ദങ്ങൾ ഇരുട്ടിന് കേൾക്കുന്നു. സ്വാഭാവികമായിട്ട് നമുക്ക് തോന്നും, ഒരു കുട്ടി പെൻസിൽ വെട്ടുന്നതിൻ്റെ മീതെ ഇത്രയും വൈകാരികത എന്തിനാ, ഇത്രയും എന്തിനാ മനുഷ്യർ ഈ ശബ്ദങ്ങളൊക്കെ ഉയർത്തുന്നത്, ഇത്രയും എന്തിനാണ് വിലാപവും നെടുവീർപ്പുമൊക്കെ. വെളിച്ചം വീഴുന്നു. ചിത്രം അവസാനിക്കുമ്പോൾ വെളിച്ചം വീഴുന്നു. വെളിച്ചം വീഴുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്നത് മനുഷ്യരല്ല, മറിച്ച് പെൻസിലുകളാണ്. ഈ പെൻസിലുകളാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്, തല കുനിച്ചും സങ്കടപ്പെട്ടും. ലേ ക്രയോൺസ് എന്ന് പറയുന്ന ഒരു വളരെ ചെറിയൊരു ഷോർട്ട് ഫിലിമാണ്. ഇതാ കമ്പാഷൻ.
നമ്മൾ ഒരാളെക്കുറിച്ച് കേൾക്കുമ്പോൾ അയാളുടെ പക്ഷത്തിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ കാണാൻ പറ്റുമോ ഇല്ല എന്നുള്ള കുറേ കൂടി കരുണയുടെ ദൂത് നമുക്ക് ചുറ്റും മുഴങ്ങട്ടെ. ഇതൊക്കെയാണ് നമുക്ക് ഈ ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാവുന്ന ഏറ്റവും നല്ല ആശംസ. നമ്മൾ ഓർമ്മിക്കപ്പെടാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏതെങ്കിലും ഒരു കരുണയുടെ അടയാളം കൊണ്ട് തന്നെയായിരിക്കും. അല്ലാതെ ഒരാൾക്കും വേറൊരാളുടെ ഓർമ്മയിലേക്ക് ഇടം കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഉദാഹരണത്തിനായിട്ട് ഒരു ക്രിസ്തീയ ധർമ്മവുമായിട്ട് വളരെ സ്ട്രെയിറ്റായിട്ട് ബന്ധപ്പെടാത്ത അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്ത് ജീവിക്കാത്ത കുറേ അധികം കേൾവിക്കാർ നമുക്കുണ്ട്. അല്ലെങ്കിൽ ഈ ദിവസങ്ങളിൽ നമ്മളെ കേൾക്കുന്നുള്ളതായിട്ട് നമുക്ക് ധാരണയുണ്ട്. അവർക്കൊരു ബിഷപ്പിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ എത്ര ബിഷപ്പുമാരുടെ പേര് അവർക്കറിയാമെന്നും അവർക്കറിയാവുന്നത് ഒറ്റ ബിഷപ്പ് മാത്രമായിരിക്കും. അത് ഈ പറഞ്ഞ പാവങ്ങളെന്ന് പറയുന്ന കൃതിയിലെ ബിഷപ്പ് മാത്രമായിരിക്കും. കാരണം ആ മനുഷ്യൻ വിശ്വസാഹിത്യത്തിലെ ആ കരുണയുടെ ഏറ്റവും വലിയ പ്രതീകമായിട്ടാണ് നിലകൊള്ളുന്നത്. ലീ എന്ന നഗരത്തിലെ മെർണെന്ന് പറയുന്ന ബിഷപ്പ്. ജീൻ വാൽജിൻ തടവറയിൽ നിന്ന് പുറത്തു വരുമ്പോൾ അയാൾക്ക് അഭയം കൊടുക്കുന്ന തുറന്നിട്ട ആ വീടുള്ള ആ ബിഷപ്പ് രാത്രി മടങ്ങിപ്പോകുമ്പോൾ കുറച്ചധികം വെള്ളിപ്പാത്രങ്ങളൊക്കെ ആയിട്ടാണ് ഈ മനുഷ്യൻ, ഈ പഴയ കോൺവിക്റ്റ് കടന്നു പോകുന്നത്. അയാളെ പിടിച്ചുകൊണ്ട് വരുമ്പോൾ പോലീസ് ഓഫീസർമാരുടെ ഏറ്റവും വലിയ സന്തോഷം ഇപ്പോൾ അവർക്ക് ബിഷപ്പിൽ നിന്ന് അഭിനന്ദനങ്ങൾ കിട്ടുന്നൊക്കെയാണ്. എന്നാൽ അവരെ അമ്പരപ്പിച്ചുകൊണ്ട് ഈ മനുഷ്യൻ ഈ പറഞ്ഞ ആളെ ശകാരിക്കുകയാണ്. നിനക്ക് ഞാൻ ആ വെള്ളി മെഴുതിരിക്കാലൂടി തന്നതല്ലേ, അത് എടുത്തുകൊണ്ട് പോകാൻ മറന്നു പോയല്ലേ? എന്നിട്ട് പറയും, ഇതൊക്കെ ഞാൻ അവന് കൊടുത്തതാണ്, അതിനിടയിൽ ഇത് കൊണ്ടുപോകാനായിട്ട് അവൻ വിട്ടുപോയെന്ന് പറഞ്ഞിട്ട് ആ വെള്ളിത്തിരിക്കാൽ കൂടി കൊടുക്കുന്നു. ഈ വെള്ളിത്തിരിക്കാൽ ഈ പുസ്തകത്തിൽ പിന്നെയും പലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അയാൾ മരിക്കുന്നത് ഈ വെള്ളിത്തിരിക്കാലിൻ്റെ വെളിച്ചത്തിലാണ്. എന്നോ ലഭിച്ച അനുഭവിച്ച കരുണയുടെ വെളിച്ചത്തിലാവട്ടെ മനുഷ്യരുടെ എല്ലാ കടന്നു പോകലുകളും. ഇപ്പോൾ ഒറ്റ ബിഷപ്പ് കുറച്ച് സെക്കുലറായിട്ടോ അല്ലെങ്കിൽ കുറച്ച് പള്ളിയുടെ പരിസരത്തിന് പുറത്തുള്ളവർക്ക് പിടുത്തം കിട്ടുകയുള്ളൂ. ഇനി ഏതെങ്കിലും ഒരു പിതാവിന് അത്തരം ഒരു ഇടം മനസ്സിലുണ്ടാവണമെങ്കിൽ മുമ്പുള്ള ബെഞ്ച് മാർക്ക് ഇതാണ്. എത്ര കരുണയുള്ള ഒരാളായിരുന്നു അദ്ദേഹം എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, അധ്യാപകനായാലും പോലീസ് ഉദ്യോഗസ്ഥനായാലും കൃഷിക്കാരനായാലും മീൻപിടുത്തക്കാരനായാലും മനുഷ്യരുടെ ചങ്കിൽ ഇടം കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് പറയാനായിട്ട് കരുണയുടെ കഥകൾ വല്ലതും ഉണ്ടായിരുന്നോ? നിങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഓർമ്മിക്കാനായിട്ട് എത്ര കരുണയുടെ കഥകൾ നിങ്ങൾ കൈമാറിയിട്ടുണ്ട്?
10 വർഷം പഠിച്ചൊരു കുട്ടി തൻ്റെ വിദ്യാലയത്തിൽ എത്ര അധ്യാപകർ ഓർമ്മിക്കുന്നുണ്ടാകും? പഠിപ്പിച്ച അധ്യാപകരൊക്കെ സ്വാഭാവികമായിട്ട് അവൻ മറന്നുപോകും. നല്ല അധ്യാപകർ തന്നെയായിരുന്നു അവരൊന്നും, അവരൊക്കെ സംശയമില്ല. പക്ഷെ അവൻ ഓർമ്മിക്കാൻ പോകുന്നത് അവനോട് കരുണ കാണിച്ചൊരു അധ്യാപകനെ തന്നെയായിരിക്കും. ക്ലാസ് മുറിക്ക് പുറത്ത് പറഞ്ഞു വിടാനുള്ള കാരണം കൊണ്ടായിട്ടും അവനെ ചേർത്ത് പിടിച്ചൊരു അധ്യാപകൻ, അവനു വേണ്ടി സഹാധ്യാപകരോട് തെല്ല് വാശി പിടിച്ചൊരു അധ്യാപകൻ, അവൻ്റെ ചില കൈപ്പിഴകൾ കണ്ണടച്ചൊരു അധ്യാപകൻ. അപ്പോൾ മനുഷ്യരുടെ മെമ്മറിയിലേക്ക് കരുണയല്ലാതെ വേറൊരു വാതായനമില്ല. അതുകൊണ്ടായിരുന്നു കഴിഞ്ഞ ഗുരുചരണത്തിൻ്റെ നമ്മുടെ ഒരു ശീർഷകം തന്നെ അതായിരുന്നു, ദയ എന്ന പരവതാനി. അത് മാക്സ് ലുക്കാർദയിൽ നിന്ന് കിട്ടിയൊരു വാക്കാണ്, compassion is the red carpet. അടുത്തതായിട്ട് പൗലോസ് പറയുന്നത് ഈ സ്നേഹം ഇങ്ങനെ അസൂയപ്പെടുന്നില്ല. അസൂയ എന്നൊക്കെ പറയുന്നൊരു വാക്ക് ഒരുപക്ഷെ കുറച്ച് നിങ്ങളെന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാവും, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ വാക്കിനോട് ഒരു താല്പര്യക്കുറവുണ്ട്. കാരണം അത് മനുഷ്യർക്ക് നിരക്കുന്നത് അല്ലെങ്കിൽ മുതിർന്ന മനുഷ്യരുടെ ചർച്ചകളിലേക്ക് വരേണ്ട ഒരു വിഷയമായിട്ട് എനിക്കലും തോന്നിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ വീണ്ടും വിചാരങ്ങൾക്ക് വിധേയപ്പെടുത്തുമ്പോൾ മനസ്സിലാവുന്നു, ഇത് മിക്കവാറും എല്ലാ മനുഷ്യരുടെ ഉള്ളിലും സാധ്യതയുള്ള മയക്കത്തിൽ കിടക്കുന്ന ഒരു പാളിച്ച. ഇതിന് വലിയ വില കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് ചെറിയ അളവിലാണെന്നൊക്കെ പറഞ്ഞിട്ട് അതിനകത്ത് ഇത്തിരി നമ്മൾ സമയം കൊടുക്കുകയാണെങ്കിൽ, ഇത്തിരി നമ്മൾ കാലസ് ആവുകയാണെങ്കിൽ, ഇങ്ങനെ വേദപുസ്തകമൊക്കെ പറയുന്നത് ഇത് അസൂയ തീ കണക്കാന്ന് പറയുന്നത്. നമ്മൾ മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ആ പുറകിലെ ജാലക വിരിപ്പിന് ചെറിയൊരു തീ പിടിക്കുമ്പോൾ അകപ്പാടെ ഒരു 10 മിനിറ്റിൻ്റെ പ്രശ്നമേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് കെടുത്താമെന്ന് ആരും കരുതുന്നില്ല. ആ ചെറിയൊരു ചൂട് കിട്ടുമ്പോൾ തന്നെ തണുക്കുക എന്നുള്ള പ്രധാനം, ഇല്ലെങ്കിൽ നമ്മളത് കരിഞ്ഞു പോകും. ബോയിലെന്ന് പറഞ്ഞ ഒരു വാക്ക്, ഈ ബേൺ അല്ലെങ്കിൽ ബോയിൽ എന്നൊക്കെ പറയുന്ന ഒരു എന്നർത്ഥം വരുന്ന വാക്കാണ് ഗ്രീക്ക് ഭാഷയിൽ ഈ എൻവിക്ക് വേണ്ടി, അസൂയയ്ക്ക് വേണ്ടി കരുതി വെക്കുക. പലരും വല്ലാതെ പുകഞ്ഞും കരിഞ്ഞുമൊക്കെ കടന്നു പോകുന്നതിന് കാരണം തങ്ങളുടെ കാലത്തെ ചില മനുഷ്യരോടോ ചില പ്രത്യേക സാഹചര്യങ്ങളോടൊക്കെയുള്ള ഈ പറഞ്ഞ വാക്ക്, ആ പറയുന്ന വാക്ക് ഉപയോഗിക്കാൻ പോലും അത്ര യൂസ്ഫുൾ അല്ലാത്തതുകൊണ്ട് വരുന്നില്ല, അസൂയ കൊണ്ടൊക്കെ ആണെന്നൊക്കെ കരുതിയാ നല്ല അവസ്ഥ. പുസ്തകത്തിലൊക്കെ ഉടനീളം ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമായത്.
ആദ്യത്തെ ഒരു കൊലപാതകം പോലും സംഭവിക്കുന്ന ഈ അസൂയയുമായിട്ട് ബന്ധപ്പെട്ടാൽ നമുക്കറിയാം. കയൻ്റെ ആബേലിനും കാര്യം തന്നെ പറഞ്ഞു വരുന്നത്. ഒരു മൂന്ന് തരം കോൺസിക്വൻസ് ഈ അസൂയയിൽ നിന്നുണ്ടാകുന്നൊക്കെയാണ് പറയുന്നത്. ഒന്നിങ്ങനെ ആൾക്ക് പെട്ടെന്ന് ലോൺലി ആയിട്ട് തോന്നും, അയാൾക്കൊന്നും അയാളുടെ കാലവുമായിട്ടിങ്ങനെ ബന്ധപ്പെടാൻ പറ്റുന്നില്ല. കാരണം ചുറ്റിനും സംഭവിക്കുന്ന മനുഷ്യരുടെ വിജയങ്ങൾ അയാൾ ആഹ്ലാദിപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, അയാളത് വല്ലാതെ തകർക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ട് ഒരു അനുമോദന വേദിയിൽ മനുഷ്യർ ചിലരെക്കുറിച്ച് നല്ലത് പറയുന്നിടങ്ങളിലൊക്കെ ഈ മനുഷ്യൻ ഇങ്ങനെ തന്നിലേക്ക് തന്നെ ചുരുങ്ങേണ്ട ബാധ്യതയുണ്ട്. അയാൾ വളരെയേറെ ലോൺലി ആകുക എന്ന് പറഞ്ഞൊരു സംഭവം കിടപ്പുണ്ട്. രണ്ടിങ്ങനെ ഇയാൾക്കിങ്ങനെ എല്ലാത്തിനോടുള്ള ട്രസ്റ്റ് പോകും. കാരണം തൻ്റെ കുറവുകൾ പരിഹരിക്കുന്ന ഒരാളായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ തൻ്റെ ചെറിയ ജീവിതത്തെ ഭംഗിയുള്ളതാക്കി മാറ്റുന്നൊരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തോടുള്ള അയാളുടെ ട്രസ്റ്റ് ഇല്ലാതെ പോകുന്ന പറയും. മൂന്നാമതായിട്ട് അവളുടെ അഗ്രസീവ് ഫേസാണ്. മിക്കവാറും ഭൂമിയിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ തരം വയലൻസിൻ്റെയും പിന്നിൽ ഈ പറഞ്ഞ ഒരു ചോദനയാണ്. അതെന്തിൻ്റെയും അടിത്തട്ടിൽ കിടപ്പുണ്ട്. അപ്പം നമ്മൾ വിചാരിക്കുന്ന കണക്ക് ഇങ്ങനെ കൊച്ചു വർത്താനം പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട ഒരു വിചാരമല്ല ഈ പറഞ്ഞ വാക്ക്. വളരെയേറെ കൃത്യമായിട്ട് വളരെയേറെ ധൈര്യത്തോടു കൂടി ചലഞ്ച് ചെയ്യേണ്ട, കൺഫ്രണ്ട് ചെയ്യേണ്ട ഒരു പദം തന്നെയാണ്. കാളിദാസനൊക്കെ ശകുന്തളയെക്കുറിച്ച് പറയുമ്പോൾ ശകുന്തളയ്ക്ക് രണ്ട് സ്നേഹിതന്മാരാണ് ഉള്ളത്. ഒന്ന് പ്രിയംവദയും മറ്റൊന്ന് അനസൂയയുമാണ്. അത് രണ്ട് സ്ത്രീകളല്ല, രണ്ട് പെൺകുട്ടികളല്ല, മറിച്ച് സ്നേഹത്തിന് കൂട്ടുപോകേണ്ട രണ്ട് തോഴിമാരാണ്. ഈ നല്ലത് പറയുന്നവർ, രണ്ട് ഒന്നിനോടും അസൂയയില്ലാത്തവർ. നിങ്ങൾക്ക് നിങ്ങളുടെ പരിസരത്തിലുള്ള വിജയിച്ചെന്ന് കരുതുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊക്കെ ഭംഗിയായിട്ട് ജീവിക്കുന്നു കരുതുന്ന എല്ലാ മനുഷ്യരുടെയും പരിസരങ്ങളിൽ ഈ പറഞ്ഞ ആൾക്കാരുണ്ട്. ഈ നല്ലത് പറയുന്ന പ്രിയംവദ നല്ലത് മാത്രം പറയുന്ന മനുഷ്യരും, രണ്ട് ചെറിയ ചെറിയ വിജയങ്ങളിലും നേട്ടങ്ങളിലുമൊക്കെ അവരോടൊരു തരത്തിലും അസൂയ തോന്നാത്ത മനുഷ്യരും, അവരായിരിക്കണം സ്നേഹത്തിൻ്റെ അനുയാത്രയിൽ കൂടെ പോകേണ്ടവർ. സ്നേഹത്തിൻ്റെ അനുയാത്ര ഇവരിലൂടെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്നേഹം അസൂയപ്പെടുന്നില്ല എന്ന് പറയുന്നതിനേക്കാൾ കുറച്ചുകൂടി ഗുണപരമായിട്ട് ചിന്തിക്കുമ്പോൾ, ഭാവാത്മകമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് പറയാവുന്ന വാക്ക് സ്നേഹം ആഹ്ലാദിക്കുന്നു അവരൻ്റെ വിജയങ്ങളിൽ, അവൻ്റെ കുട്ടിയുടെ പരീക്ഷാ വിജയത്തിലും അവൻ്റെ ബിസിനസ്സിൻ്റെ ഐശ്വര്യത്തിലും അവൻ്റെ പാടത്തിൻ്റെ കൊയ്ത്തിലുമൊക്കെ ആനന്ദിക്കുന്നൊരു മനസ്സ്. അത് ഭയങ്കര ഭംഗിയുള്ളൊരു സംഭവമാണ്, ഭയങ്കര ഹീലിംഗാണ് വാസ്തവത്തിൽ. ഓരോ മനുഷ്യരുടെയും ചെറിയ ചെറിയ നേട്ടങ്ങൾ നമ്മുടേതാണെന്ന് കരുതി തുടങ്ങുമ്പോൾ ഉണ്ടാകുന്ന വലിയ വ്യത്യാസം. പണ്ടിങ്ങനെ സ്കൂളിൽ റിസൾട്ട് നോക്കാൻ പോകുന്ന കണക്കാ, ഭാഗ്യവശാൽ ജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മുടെ പേരുണ്ട്. പിന്നെ വീട്ടിലേക്ക് ഓടിയ. അപ്പോൾ ഈ വയൽവരമ്പിൽ നിൽക്കുന്നവരും ഈ പറഞ്ഞ കലുങ്കിലിരിക്കുന്നവരും എതിരെ വരുന്നവരൊക്കെ ചോദിക്കും, എങ്ങനെയാ ജയിച്ചു അപ്പച്ച എന്ന് പറയുമ്പോൾ അവർ നൽകിയൊരു ചിരിയോളം ഭംഗിയുള്ളതല്ല ലോകത്താരുടെയും ചിരി. തങ്ങൾക്കൊരു പരിചയമില്ലാത്ത ഒരു കുട്ടിയുടെ ആ ചെറിയൊരു പരീക്ഷാ വിജയത്തിനകത്ത് ഇവർക്ക് എങ്ങനെ ഇത്രയും ഹൃദ്യമായിട്ട് ചിരിക്കാൻ പറ്റുക? അപരൻ്റെ ഭംഗികളെ നോക്കിയിട്ട് ചിരിക്കാൻ പറ്റുന്ന ആ കാലം കാണണ്ടേ? ആ കാലത്ത് ജീവിക്കണ്ടേ? ആ ഹൃദ്യമായ ആ കാലത്തിലേക്കുള്ള ക്ഷണവുമൊക്കെ ആയിട്ട് ഈ ഒരു സത്സംഗം അവസാനിപ്പിക്കുമ്പോൾ എപ്പോഴും തോന്നുന്നൊരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. സ്നേഹമെന്നൊക്കെ പറയുന്നത് സോളമൻ്റെ കഥയിലെ ആ അമ്മമാരുടെ കഥയ്ക്കകത്ത് ആ പെരുന്നുണ പറഞ്ഞ ഒരു സ്ത്രീയുടെ ഓർമ്മ എപ്പോഴും ഉള്ളിൽ വരിക. കഥയൊക്കെ നമുക്കറിയാം. ഒരു കുഞ്ഞിന് രണ്ട് അമ്മമാർ വരിക, രണ്ട് അവകാശികളാണ്. രണ്ടുപേരും ശഠിക്കുന്നത് ഇത് തങ്ങളുടെ ഭാഗമാണ്, തങ്ങളുടെ കുഞ്ഞാണ്. സോളമൻ തീർപ്പ് കൽപ്പിക്കുകയാണ്, ഈ തർക്കം മുമ്പോട്ട് പോവുക ഏതാണ്ട് അസാധ്യമായ സ്ഥിതിക്ക്, അയാൾക്ക് തീർപ്പ് കൽപ്പിക്കാനാവാത്തൊരു സ്ഥിതിക്ക് അയാൾ വളരെ വിയേഡായ ഒരു തീരുമാനത്തിലെത്തുകയാണ്. എന്താണത്? കുഞ്ഞിനെ പങ്കിട്ടെടുക്കുക. ഒരു പാതി ഈ അമ്മ കൊണ്ടുപോവുക, മറ്റേ പാതി ആ അമ്മ കൊണ്ടുപോവുക. അപ്പോൾ അതിലൊരമ്മ ഇങ്ങനെ ചങ്കുലക്കുന്ന വിധത്തിൽ നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കണം, ഞാൻ കള്ളം പറയുകയായിരുന്നു, ഈ കുഞ്ഞവളുടേതാ. ആ പെരുന്നുണച്ചിയുടെ പേരാണ് സ്നേഹം. എവിടെയായാലും മനുഷ്യർ ഭംഗിയായി ജീവിച്ചാൽ മതി, സന്തോഷമായി ജീവിച്ചാൽ മതി. സ്നേഹത്തിന് അതിനേക്കാൾ വലിയ ആനന്ദം എന്താ ഉള്ളത്? Thank you.